രാമരാവണ യുദ്ധം നടന്നപ്പോൾ ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രത്താൽ ലക്ഷ്മണൻ മരണമടയുന്നു. ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം മൃതസഞ്ജീവിനി ഔഷധം കൊണ്ടുവന്നാൽ ലക്ഷ്മണന്റെ ജീവൻ തിരിച്ചെടുക്കാമെന്നും വേദസ്വരൂപങ്ങൾ എന്നറിയപ്പെടുന്ന ദിവ്യ ഔഷധങ്ങളായ വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവിനി എന്നീ ഔഷധങ്ങൾ ഹിമാലയം കടന്ന് കൈലാസത്തിനടുത്തുള്ള ഋഷഭാദ്രിയിൽ ഉണ്ടെന്നും ജാംബവാൻ നിർദ്ദേശിക്കുന്നു. ആദ്യത്തിനെ പോലെ തിളക്കമുള്ള ഔഷധമാണ് മൃതസഞ്ജീവിനി എന്നും ജാംബവാൻ അടയാളം പറഞ്ഞു കൊടുക്കുന്നു. ഹനുമാൻ വായുവിലൂടെ അതിവേഗം സഞ്ചരിച്ച് ഋഷഭാദ്രിയിലെത്തി. എന്നാൽ മിക്ക സസ്യങ്ങളും തിളക്കമുള്ളവയാണ്. സംശയം തോന്നിയ ഭഗവാൻ ആ മല മൊത്തമായി എടുത്ത് കൊണ്ടുവരുന്നു. ജാംബവാൻ മൃതസഞ്ജീവിനി നസ്യം ചെയ്ത് ലക്ഷ്മണനെ ജീവിപ്പിക്കുന്നു. അമൂല്യങ്ങളായ ആ സസ്യങ്ങളുടെ കാറ്റേറ്റപ്പോൾ തന്നെ യുദ്ധത്തിൽ തളർന്നു വീണ വാനരന്മാരുടെ മുറിവുകൾ ഉണങ്ങി ആരോഗ്യം തിരിച്ചു കിട്ടി എന്നാണ് പറയുന്നത്. ഋഷഭാദ്രിയിൽ ഇപ്പോഴും അമൂല്യമായ മൃതസഞ്ജീവിനി ഔഷധം ഉണ്ടെന്നാണ് വിശ്വാസം. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.